ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ വിഷയത്തിലെ പ്രസിദ്ധമായ ദുആ. അതാണ് പ്രചാരത്തിലുള്ളത്. അതാ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇക്കാളും അത് പഠിച്ചിട്ടുണ്ടായിരിക്കും, ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കൃത്യമായി ചൊല്ലി പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസക്ക് വേണ്ടി നിസ്കരിച്ചപ്പോൾ പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നൊരു സഹാബി പറയുന്നു. എന്താ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദ് വനഖിഹി മിനൽ ഖതായാ കമാ നഖൈത സൗബൽ അബിയദ മിനദ് ദനസ്. ചില റിപ്പോർട്ടുകളിൽ കമാ യുനഖ സൗബുൽ അബിയദ മിനദ് ദനസ് എന്നും കാണും. രണ്ടും ശരിയാണ്. കമാ നഖൈത സൗബൽ അബിയദ മിനദ് ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ. ചില റിപ്പോർട്ടുകളിൽ വഖിഹി ഫിത്നത്തൽ ഖബ്രി വഅദാബിൻ നാർ എന്നും കാണാം. അതും ശരിയാണ്. എന്താണ് ഇതിൽ ഈ പറഞ്ഞത്? ഇതാണ് നബി തിരുമേനി നിർവഹിച്ച ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു. ഇത് നിങ്ങൾ ആർക്കെങ്കിലും പഠിച്ചിട്ടില്ലെങ്കിൽ, ആരെങ്കിലും പഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകളുടെ പരിഭാഷ സഹിതമുള്ള പുസ്തകങ്ങൾ ഫ്രീ ആയിട്ട് വിതരണം നടത്തുന്നുണ്ട് ഇവിടെ. ആർക്കെങ്കിലും കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങാം. ഇവിടെയുണ്ട് ഹദീസിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകളുടെ അർത്ഥസഹിതം ഇവിടുന്ന് ഫ്രീ വിതരണം നടത്തുന്നുണ്ട്. ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണം. അതിലൊക്കെ എന്താണ് അതിന്റെ അർത്ഥം എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹുമ്മ അല്ലാഹുവേ ഗഫിർ ലഹു, നീ സഹോദരന് പുറത്തു കൊടുക്കണമേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണമേ. വർഹംഹു, അദ്ദേഹത്തോട് കരുണ കാണിക്കണേ റബ്ബേ. വആഫിഹി വഅഫു അൻഹു, അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് വന്നിട്ടുള്ള വീഴ്ചകൾ നീ പുറത്ത് മാപ്പ് കൊടുക്കണം, അദ്ദേഹത്തോട് മാപ്പാക്കണേ തമ്പുരാനെ. വഅക്രിം നുസുലഹു, അദ്ദേഹത്തിന്റെ വിരുന്ന് സൽക്കാരം നീ നല്ല നിലക്കാക്കണേ റബ്ബേ. വവസ്സിഅ മദ്ഖലഹു, അദ്ദേഹത്തിന്റെ പ്രവേശന സ്ഥലമായ ഖബർ അല്ലാഹുവേ നീ വിശാലമാക്കി കൊടുക്കണേ. ഖബർ മനുഷ്യന്റെ പ്രവർത്തനത്തിനനുസരിച്ച് ചുരുങ്ങും കൂടുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ കാഴ്ചയിലല്ല, ബർസഖിയായ ലോകം അങ്ങനെയാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചോനെ അദ്ദേഹത്തിന്റെ പ്രവേശന സ്ഥലം നീ വിശാലമാക്കി കൊടുക്കണം. വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദി, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പാപങ്ങളിൽ നിന്ന് പടച്ചോനെ നീ കഴുകി വൃത്തിയാക്കണം. വനഖിഹി മിനൽ ഖതായാ കമാ നഖൈത സൗബൽ അബിയദ മിനദ് ദനസ്, അഴുക്കിൽ നിന്ന് വെള്ളവസ്ത്രത്തെ എങ്ങനെ ശുദ്ധീകരിക്കുന്നുവോ അതേപോലെ തമ്പുരാനെ ഈ മയ്യത്തിന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും നീ അദ്ദേഹത്തെ ശുദ്ധീകരിക്കണേ. വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി, ദുന്യാവിലെ ഒരു വീട് വിട്ടേച്ചുകൊണ്ടാണ് ഈ മയ്യത്ത് പുറപ്പെട്ടിട്ടുള്ളത്. വളരെ ആറ്റുനോറ്റുണ്ടാക്കിയിട്ടുള്ള വീടതാ ദുന്യാവിൽ ബാക്കിയിട്ട് കൊണ്ടുപോകുന്നു. പടച്ചോനെ അദ്ദേഹത്തിനുള്ള വീടിനേക്കാൾ നല്ലൊരു വീട് നീ പരലോകത്ത് പകരം നൽകണം. വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി, അദ്ദേഹത്തിന്റെ കുടുംബത്തെ വിട്ടേച്ചുകൊണ്ടാണ് റബ്ബേ പോകുന്നത്. അദ്ദേഹത്തിന്റെ ഇവിടുത്തെ കുടുംബത്തേക്കാൾ ഖൈറായ ഒരു കുടുംബത്തെ നീ നൽകണേ. വസൗജൻ ഖൈറൻ മിൻ സൗജിഹി, ഖൈറായ ഒരു ഇണയെയും നീ നൽകണേ.
ജന്ന, അദ്ദേഹത്തെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ തമ്പുരാനെ. വഅഇദുഹു മിൻ അദാബിൽ ഖബർ, ഖബറാണ് ശിക്ഷയുള്ള സ്ഥലമാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. വമിൻ അദാബിൻ നാർ, നരക ശിക്ഷയിൽ നിന്നും ഈ മയ്യത്തിനെ രക്ഷപ്പെടുത്തണമേ എന്നിങ്ങനെ നബി പ്രാർത്ഥിച്ചു എന്നാണ്. ഇത് കേട്ടുനിന്ന സ്വഹാബത്ത് പറയണ തമന്നൈതു അൻ അകൂന അന ദാലിക്കൽ മയ്യിത്ത്, ആ മയ്യത്ത് ഞാനായെങ്കിൽ ഞാൻ അവിടുന്ന് കൊതിച്ചുപോയി. ആരാ പ്രാർത്ഥിക്കുന്നത്? റസൂലുള്ളാഹിയുടെ ഈ പ്രാർത്ഥന. ആ പ്രാർത്ഥന എനിക്ക് കിട്ടിയെങ്കിൽ ഞാൻ അവിടുന്ന് ആഗ്രഹിച്ചു പോയി. അത്ര അർത്ഥവത്തായ പ്രാർത്ഥന. നമ്മളിത് അറിയണോലെന്നത് പ്രാർത്ഥിക്കുന്നു. അർത്ഥം വല്ലതും ചിന്തിക്കുന്നുണ്ടോ? അർത്ഥം വല്ലതും നമ്മൾ ഓർക്കുന്നുണ്ടോ? അർത്ഥം തട്ടുമ്പോഴാണ് അത് പ്രത്യേകമായിട്ട് ഇങ്ങനെ മനസ്സിൽ തട്ടുക. അതുകൊണ്ട് ഇതിന്റെ അർത്ഥസഹിതം നമ്മൾ പഠിക്കണം. അപ്പൊ ഒരു പ്രാർത്ഥന ഇതാണ്. ഇത് പ്രസിദ്ധിയാർജിച്ചൊരു പ്രാർത്ഥനയാണ്. ഇനി ഇതല്ലെങ്കിൽ വേറൊരു പ്രാർത്ഥന. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ സല്ലാ അലാ ജനാസ യഖൂലു, റസൂലുള്ളാഹി ജനാസക്ക് വേണ്ടി നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയും പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ വശാഹിദിനാ വഗായിബിനാ വസഗീരിനാ വകബീരിനാ വദകരിനാ വഉൻസാനാ അല്ലാഹുമ്മ മൻ അഹ്യൈതഹു മിന്നാ ഫഅഹീഹി അലൽ ഇസ്ലാം വമൻ തവഫൈതഹു മിന്നാ ഫതവഫഹു അലൽ ഈമാൻ അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തുദില്ലനാ ബഅദഹു. ഇത് ഇബ്നു മാജ, ബൈഹഖി, അബൂദാവൂദ്, തിർമിദി, ഇബ്നു ഹിബ്ബാൻ ഈ കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഗ്ഫിർ ലിഹയ്യിനാ വമയ്യിതിനാ, അല്ലാഹുവേ ഞങ്ങളിലെ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചുപോയവർക്കും നീ പൊറുത്തു കൊടുക്കണം. ഞങ്ങളിലെ ജീവനോടെ ഇരിക്കുന്നവർക്കും മരിച്ചവർ നീ പൊറുത്തു കൊടുക്കണേ റബ്ബേ. വശാഹിദിനാ വഗായിബിനാ, ഞങ്ങളുടെ ഇവിടെ ഹാജരായിട്ടുള്ള ആളുകൾക്കും ഹാജരാവാതെ ഇവിടെ സ്ഥലത്തില്ലാത്ത വിദേശികൾക്കും നീ പൊറുത്തു കൊടുക്കണേ റബ്ബേ. വസഗീരിനാ വകബീരിനാ, ഞങ്ങളിലെ ചെറിയവർക്കും ഞങ്ങളിലെ വലിയവർക്കും നീ പൊറുത്തു കൊടുക്കണേ. വദകരിനാ വഉൻസാനാ, ഞങ്ങളിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നീ പൊറുത്തു കൊടുക്കണേ. അല്ലാഹുമ്മ അല്ലാഹുവേ, മൻ അഹ്യൈതഹു മിന്നാ, നീ ഞങ്ങളിൽ ആരെയാണ് ജീവിപ്പിക്കാൻ ജീവിക്കാൻ വിടുന്നതെങ്കിൽ ഫഅഹീഹി അലൽ ഇസ്ലാം, മുസ്ലിമായി തന്നെ നീ അവനെ ജീവിക്കാൻ അനുവദിക്കണേ, മുസ്ലിമായി തന്നെ ജീവിക്കാനുള്ള തൗഫീഖ് അവന് കൊടുക്കണേ. വമൻ തവഫൈതഹു മിന്നാ, ഞങ്ങളിൽ നീ ആരെയാണ് മരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫതവഫഹു അലൽ ഈമാൻ, ഈമാനോടുകൂടെ നീ അദ്ദേഹത്തെ മരിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു, അല്ലാഹുവേ ലാ തഹരിംനാ അജ്റഹു, അദ്ദേഹത്തിന്റെ പ്രതിഫലത്തെ നീ ഞങ്ങൾക്ക് തടയരുത് തമ്പുരാനെ. വലാ തുദില്ലനാ ബഅദഹു, ഈ മനുഷ്യന്റെ മരണശേഷം ഞങ്ങൾ പിഴച്ചു പോകാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനവും ഞങ്ങളിൽ ഉണ്ടാകാതെ നീ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. ഇതാണ് ആ പ്രാർത്ഥന. ഇതും സഹീഹായ പ്രാർത്ഥനയാണ്, ഇതും നിർവഹിക്കാവുന്നതാണ്. മൂന്നാമത്തെ ഒരു പ്രാർത്ഥന, അൻ വാസിലത്ത് ബിനുൽ അസ്ഖർ റളിയല്ലാഹു തആല അൻഹു ഖാല സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റജുലിൻ മിനൽ മുസ്ലിമീൻ. ഒരു ജനാസക്ക് വേണ്ടി റസൂൽ നിസ്കരിച്ചപ്പോൾ നബി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്ന ഫുലാന ബിനു ഫുലാൻ ഫീ ദിമ്മതിക വഹബിൽ ജിവാരിക ഫഖിഹി ഫിത്നത്തൽ ഖബ്രി വഅദാബിൻ നാർ വഅൻത അഹ്ലുൽ വഫാഇ വൽ ഹഖി ഫഗ്ഫിർ ലഹു വർഹംഹു ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അബൂദാവൂദ്, ഇബ്നു മാജ, ഇബ്നു ഹിബ്ബാൻ, അഹ്മദ് ഈ കിതാബുകളിലൊക്കെ ഇത് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്ന ഫുലാന ബിനു ഫുലാൻ, ഇതാ ഇന്ന വ്യക്തി, ഇന്ന മനുഷ്യൻ നിന്റേതായ സംരക്ഷണത്തിലാണ്, നിന്റെ അയൽപ്പക്കത്തേക്കാണ് അവൻ പുറപ്പെട്ടിട്ടുള്ളത്. ഫഖിഹി ഫിത്നത്തൽ ഖബർ, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. വഅദാബിൻ നാർ, നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തണം. വഅൻത അഹ്ലുൽ വഫാഇ വൽ ഹഖി, അല്ലാഹുവേ നീ കരാറുകൾ പൂർത്തീകരിക്കുന്നവനും സത്യത്തിന്റെയും ഉടമസ്ഥനാണ്. ഫഗ്ഫിർ ലഹു വർഹംഹു, അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ, അദ്ദേഹത്തോട് കരുണ കാണിക്കണേ റബ്ബേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, തമ്പുരാനെ നീ അത്യധികം പൊറുക്കുന്നവനും അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനുമാകുന്നു. പല നിലക്കും പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനകളിൽ ഏതും നിർവഹിക്കാം. ഏറ്റവും പ്രസിദ്ധമായത് ആദ്യം പറഞ്ഞു ഒന്ന് രണ്ടെണ്ണാണ്. സൗകര്യത്തിനനുസരിച്ച് പഠിക്കുക, അർത്ഥസഹിതം പഠിക്കുക. സംശയം ഉണ്ടാകും, പെണ്ണാണെങ്കിൽ ഹാ എന്ന് പറയണോ? അള്ളാഹു മഗ്ഫിർ ലഹു ആണുങ്ങൾക്കാണല്ലോ പറയാ. പെണ്ണാകുമ്പോ അള്ളാഹു മഗ്ഫിർ ലഹാ വആഫിഹാ വഅഫു അൻഹാ എന്നിങ്ങനെ പറയണോ? വേണ്ട. മയ്യത്തിന് അവിടെ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് അള്ളാഹു മഗ്ഫിർ ലഹു ആണായാലും പെണ്ണായാലും ഒക്കെ അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഇനി നാലാമത്തെ തക്ബീറിൽ ആ നേരത്തെ പറഞ്ഞു ഏത് പ്രാർത്ഥന, ഈ പ്രാർത്ഥനകളിൽ ഏതും അതിലും ചൊല്ലാം. ഈ ഒന്നാമത്തേൽ ആദ്യം പറഞ്ഞു, രണ്ടാമത്തേലും ചൊല്ലാം. ചിലപ്പോ നമുക്കൊരു ധാരണ ഉണ്ട്, അള്ളാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തുദില്ലനാ ബഅദഹു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് പറയാ, നേരത്തെ കേട്ട ഹദീസിന്റെ അവസാന ഭാഗം മാത്രമേ പറയാവൂ എന്നില്ല. ആ പ്രാർത്ഥന മുഴുക്കെയും അതിൽ നിർവഹിക്കാം. അപ്പൊ മൂന്നാമത്തതിലും നാലാമത്തതിലും ഏതിൽ ഏത് എന്ന പ്രാർത്ഥന കണിശമായി ഹദീസിൽ വരാത്തതുകൊണ്ട് പല പ്രാർത്ഥനകൾ പഠിച്ചു വെച്ച് മൂന്നാമത്തതിലും നാലാമത്തതിലും പല പ്രാർത്ഥനകളും നിർവഹിക്കുക. അവസാനത്തെ രണ്ട് തക്ബീറിലും പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത് എന്ന നിബന്ധന മാത്രമേയുള്ളൂ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകം പറഞ്ഞു, വൽ മുഖ്താറു അന്നഹു യുതവ്വിലു ദുആ ഫി റാബിയ ഖിലാഫ മാ യഅ്താദുഹു അക്സറുൻ നാസ്. ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും പരിചയമുള്ളതിന് എതിരായി നാലാമത്തെ തക്ബീറിൽ ആരും അധികം പ്രാർത്ഥിക്കാറില്ല. എന്നാൽ ആ പരിചയത്തിനെതിരായി നാലാമത്തേതിൽ പ്രാർത്ഥന ദീർഘിപ്പിക്കാവുന്നതാണ് എന്നതാണ് തെരഞ്ഞെടുക്കപ്പെട്ട അഭിപ്രായം എന്ന് റിയാദു സാലിഹീന്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ നമുക്ക് ഈ അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അപ്പോ ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ചില ഹദീസിൽ പ്രത്യേകം അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കാനുള്ള റിപ്പോർട്ടുണ്ട്.
കുട്ടികൾക്ക് വേണ്ടി കുട്ടിയുടെ മയ്യത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയണം: അല്ലാഹുമ്മ ജഅൽഹു ഫറതൻ ലിഅബവൈഹി വസലഫൻ വദുഖ്റൻ വഇളതൻ വഇഅ്തിബാറൻ വശഫിയൻ വസഖിൽ ബിഹി മവാസീനഹുമാ വഅഫ്രിഗിസ് സബ്റ അലാ ഖുലൂബിഹിമാ. റവാഹു നസായി. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ജഅൽഹു ഈ കുട്ടിയെ നീ നിസ്കരിക്കണമേ, ഫറതൻ ഇവ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പരലോകത്തേക്കുള്ളൊരു സൂക്ഷിപ്പ് മുതലായിട്ട്, വസലഫൻ അവർക്കൊരു മുന്നേറ്റമായിട്ട്, വദുഖറൻ അവർക്ക് നാളെ പരലോകത്തേക്കുള്ള മറ്റൊരു നിലക്കുള്ള സമ്പത്തായിട്ട്, വഇളത്തൻ വഅ്തിബാറൻ വശഫിയൻ ഈ മാതാപിതാക്കൾക്ക് ഒരു പഠം എന്നോണവും അവർക്കൊരു ഉപദേശമെന്നോണവും അവരുടെ ഒരു ശുപാർശക്കാരനായുമൊക്കെ ഈ കുട്ടിയെ നീയാക്കേണമേ തമ്പുരാനെ. വസഖിൽ ബിഹി മവാസീനഹുമാ അല്ലാഹുവേ, ഈ മാതാപിതാക്കളുടെ തുലാസ് ഈ കുട്ടിയുടെ മരണം കാരണത്താൽ അവരെ ക്ഷമിച്ചതുകൊണ്ട് അവരുടെ തുലാസ് നീ ഘനം കൂട്ടണേ തമ്പുരാനെ. വഅഫ്രിഗ് സബ്റ അലാ ഖുലൂബിഹിമാ ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ആ കുട്ടിയുടെ മരണത്തിന്റെ കാരണമായിട്ടുണ്ടാകുന്ന വിഷമങ്ങളെ നീ ഇല്ലാതെയാക്കി അവരുടെ ഹൃദയത്തിൽ നീ ക്ഷമ ചൊരിഞ്ഞു കൊടുക്കണമേ തമ്പുരാനേ എന്ന് കുട്ടിക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതിൽ പ്രത്യേകം പറയാൻ ഇങ്ങനെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.